സ്നേഹിയായ പ്രിയപ്പെട്ട പ്രവാചകര് പ്രചോദിപ്പിക്കുന്നതിന്റെ കാഴ്ചകളാണ്. ഇങ്ങനെ എത്ര എത്ര കാഴ്ച. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ നിലക്ക് ഏത് അന്യായം കണ്ടാലും ആ അന്യായത്തോട് എങ്ങനെയാണോ പ്രതികരിക്കുക? പ്രഭാഷണം നടത്തിയിട്ടാണോ? അങ്ങനെയെങ്കിൽ പ്രഭാഷണം നടത്തുന്ന സ്വഹാബാക്കളോട് എഴുന്നേറ്റു നിന്ന് മറുപടി പ്രഭാഷണം നടത്താൻ പറയും. അപ്പുറത്തുനിന്ന് മോശമായ നിലക്ക് കവിത ഉച്ചരിക്കുകയാണോ എങ്കിൽ ഇപ്പുറത്തു നിന്ന് കവിതയിലൂടെ മറുപടി പറയാൻ പറയും. ഇങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതികരണം. ഇനി നിങ്ങൾ നോക്കൂ, ഇങ്ങനെ അസത്യത്തെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളായി ഇതിനെയെല്ലാം ഉപയോഗിക്കുമ്പോൾ അത് മാത്രല്ല, നന്മയുടെ വഴിയിൽ പ്രചോദനം കിട്ടാനും ഇത്തരം കാര്യങ്ങൾ പ്രവാചകര് അനുവദിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം കൂടെ പറയാം. മഹാനായ ബറാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു യൻഖുലു തുറാബ യൗമൽ ഖന്ദഖി. ആ ദിവസം എന്ത് ചെയ്യുകയാണ്? മണ്ണിങ്ങനെ നീക്കുകയാണ്. ആര്? സ്വഹാബാക്കളോടൊപ്പം ലോകത്തിന്റെ നേതാവ് വിശുദ്ധമായ മതത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. സഹോദരങ്ങളെ, ഏതു സമയമാണെന്നറിയുമോ അത്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും ഏറെ പരീക്ഷണം സഹിക്കുന്ന സമയമാണത്. സ്വസ്ഥമായി ഭക്ഷിക്കാനുള്ള ഭക്ഷണമില്ല, വരൾച്ചയുടെ കാലമാണ്, ക്ഷാമത്തിന്റെ കാലമാണ്. അത്തരമൊരു കാലത്ത് പശിയടക്കാനുള്ള വഴി പോലുമില്ലാത്ത സന്ദർഭത്തിലാണ് മക്കയിലെ മുശ്രിക്കുകളും സഖ്യസൈന്യങ്ങളും, മുശ്രിക്കുകൾ മാത്രമല്ല, അവരോട് വ്യത്യസ്ത ജൂതരായ വിഭാഗങ്ങൾ ചേർന്ന് നിന്നിട്ടുണ്ട്. മദീനക്കകത്തു നിന്നുകൊണ്ട് തന്നെ ജൂതരായ ആളുകൾ മക്കയിലെ മുശ്രിക്കുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അല്ലാത്ത വ്യത്യസ്ത വിഭാഗങ്ങളും യഥാർത്ഥത്തിൽ ആ നിലക്ക് മുശ്രിക്കീങ്ങളുടെ ഈ സൈന്യത്തിനോടൊപ്പം നേരിട്ട് നിന്നവരുണ്ട്, ഇന്റേണലായി നിൽക്കുന്നവരുണ്ട്. ഇങ്ങനെയുള്ള അതിശക്തമായൊരു സൈനിക സംവിധാനത്തോടെയാണ് ശത്രുക്കൾ വരുന്നത്. ആ സമയത്ത് മുസ്ലിമീങ്ങളോ അവർ ദുർബലരാണ്, അവർ പട്ടിണി അടക്കാൻ വകുപ്പില്ലാത്ത സന്ദർഭമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിന്റെ കാലമാണ്. വിശ്വാസികളെ, റബ്ബിന്റെ പരീക്ഷണം വ്യത്യസ്ത ഘട്ടങ്ങളിൽ ഉണ്ടാകും. അള്ളാഹു നമുക്ക് പരീക്ഷണങ്ങൾ തന്നിട്ടില്ല. എത്ര വലിയ അനുഗ്രഹങ്ങളാണ് റബ്ബ് തആല തന്നത്. പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചില്ലയോ? ഒരു വയസ്സു പ്രായം നമ്മളിൽ നിന്ന് പൂർത്തിയായി പോയില്ലയോ? അതേ ഒരു വർഷം നമ്മൾ പിന്നിട്ട് പോയില്ലയോ? കഴിഞ്ഞ ഒരു വർഷത്തെ നമ്മൾ ആലോചിക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കെന്തെങ്കിലും പ്രയാസങ്ങൾ തന്നിട്ടുണ്ടോ? ഒരു നേരം പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ടോ? ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥ നമുക്കുണ്ടായോ? അതേ പെരുവഴിയിലായ ഒരനുഭവമുണ്ടായോ? സ്വസ്ഥമായി കിടന്നുറങ്ങാൻ ഒരവസരമില്ലാതെ പോയോ? ഇല്ല. നമ്മുടെ ജീവിതത്തിന്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ആ കാര്യം അതാ നമുക്ക് കഴിയാതെ പോയോ? ആലോചിക്കേണ്ടതല്ലേ? പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ പോയ വർഷത്തിന്റെ അനുഗ്രഹത്തെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടെ ഈ രാത്രിയിൽ നമ്മളൊന്ന് ചേർന്നാൽ, മനസ്സറിഞ്ഞൊരൽഹംദുലില്ല പറഞ്ഞാൽ, റബ്ബിലേക്ക് വിനയത്തോടെ ഒരു ഇസ്തിഗ്ഫാറിന്റെ വചനം നമുക്ക് പറയാൻ പറ്റിയാൽ, അപ്പോഴല്ലേ നമ്മൾ നന്ദിയുള്ളവരാകുക, അപ്പോഴല്ലേ നമ്മൾ ശുക്റുള്ളവരാകുക. ആ നന്ദിയുള്ളവരായി മാറാനല്ലേ നമ്മൾ ശ്രമിക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു കനിഞ്ഞു നൽകിയ ആയുസാണ്. ആ ആയുസ് റബ്ബിന്റെ പൊരുത്തത്തിനാണ് ചെലവഴിക്കേണ്ടത്. അവനെല്ലാം നമുക്ക് തന്നിട്ടുണ്ട്, അവനൊന്നും നമുക്ക് കുറവ് വരുത്തിയിട്ടില്ല, ഒരു പ്രയാസവും നമുക്കുണ്ടായിട്ടില്ല. ഞാനും നിങ്ങളും ഇന്ന് ആരോഗ്യത്തോടെ നടക്കുകയാണ്. എത്ര മനുഷ്യരാണ് ഒരു തുള്ളി വെള്ളം വായിലൂടെ കഴിക്കാൻ കുടിക്കാൻ കഴിയാതെ പ്രയാസപ്പെട്ട് കിടക്കുന്ന മനുഷ്യരില്ലയോ? നമുക്കങ്ങനെ ഒരവസ്ഥ അള്ളാഹു തന്നിട്ടില്ലല്ലോ. സ്വസ്ഥമായ ജീവിതം തന്നു. ആ ജീവിതമെല്ലാം അനുഭവിച്ച് നമ്മൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ആ മുന്നോട്ട് പോക്കിന്റെ ഇടയിൽ നമ്മൾ അള്ളാഹുവിനെ മറന്നുപോയാൽ, നമ്മൾ അള്ളാഹുവിനെ ധിക്കരിച്ചാൽ, നമ്മൾ അള്ളാഹു വിലക്കിയ കാര്യങ്ങൾ ചെയ്താൽ, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, പെങ്ങന്മാരെ, റബ്ബിനെ മറന്നുകൊണ്ടുള്ള ജീവിതം നമുക്ക് പറ്റില്ല.
നമ്മൾ ഏതു സന്ദർഭത്തിലാണെങ്കിലും അള്ളാഹു തന്ന നിഅമത്ത് കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതേ അവൻ തന്ന അനുഗ്രഹങ്ങളെ കൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചു പോകുമ്പോൾ നമ്മൾ രുചിക്കുന്നത് ഹലാലാകണം, നമ്മൾ കാണുന്നത് ഹലാലാകണം, നമ്മൾ കേൾക്കുന്നത് ഹലാലാകണം. നമ്മുടെ സന്തോഷത്തിന്റെ ഘട്ടങ്ങൾ അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്ന നിലക്ക് ഹംദ് പറയാൻ കഴിയുന്നതാകണം, അവന് തക്ബീർ ചൊല്ലാൻ കഴിയുന്നതാകണം, തഹ്ലീൽ ചൊല്ലാൻ കഴിയുന്നതാകണം. നമുക്ക് നമ്മുടെ ജീവിതത്തിലുള്ള ഏതു ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ടല്ലാതെ കടന്നു പോകാൻ നമുക്ക് നിവൃത്തിയുണ്ടോ? ഇല്ല. നമുക്കല്ല, അങ്ങനെയല്ലാതെ നിവൃത്തിയില്ല. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. സർവാധികാരിയായ റബ്ബ് അവനത്ര പരിശുദ്ധനാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, എല്ലാ അധികാരവുമുള്ളവൻ അല്ലാഹുവാണ്. റബ്ബിന്റെ അധികാരത്തിനപ്പുറത്ത് മറികടന്നു പോകാൻ ഒരാൾക്കും കഴിയില്ല. അവൻ പരിശുദ്ധനാണ്. വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അവൻ എല്ലാത്തിനും കഴിയും, എല്ലാത്തിനും കഴിയും. തൊടുത്തുവിടുന്ന മിസൈൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനും പടച്ചോന് കഴിയും. ലക്ഷ്യത്തിൽ നിന്ന് വഴുതി മാറ്റാനും അള്ളാഹുവിന് കഴിയും. ഏത് പ്രൊട്ടക്ഷനുള്ള രംഗങ്ങളിലാണെങ്കിലും അവിടങ്ങളിലും കൈകാര്യം ചെയ്യാൻ അള്ളാഹുവിന് കഴിയും. അതിലെ യാതൊരു സംശയവും ഇല്ല. സർവ അധികാരിയാണ്. ആ അധികാരിയെ, അവൻ്റെ അധികാരത്തെ നമ്മൾ വിശുദ്ധമാക്കുകയാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധമാക്കുന്നത്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത്. അവൻ ആരാണെന്നറിയുമോ? അവൻ മരണത്തെ സൃഷ്ടിച്ചവനാണ്. വൽ ഹയാത്ത്, ജീവിതത്തെ സൃഷ്ടിച്ചവനുമാണ്. എന്തിനാണ് മരണം? എന്തിനാണ് ജീവിതം? ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമലാ. ഒരു വർഷക്കാലം നമ്മൾ ജീവിച്ച് പൂർത്തിയാക്കിയില്ലേ? ആരാണ് ഈ ഹയാത്ത് തന്നത്? കഴിഞ്ഞ വർഷമുണ്ടായവര് പലരും അതേ ഒരു വർഷം പൂർത്തിയാക്കാതെ പിരിഞ്ഞു പോയവരില്ലയോ?
മരണത്തിന് കീഴ്പ്പെട്ടവരില്ലയോ? കൂടെ നിന്നവരിൽ പലരും ഇന്നില്ലല്ലോ. അതേ കുടുംബങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയവരില്ലേ? സുഹൃത്തുക്കളിൽ നിന്ന് പിരിഞ്ഞു പോയവരില്ലേ? പണ്ഡിതന്മാരിൽ നിന്ന് പിരിഞ്ഞു പോയവരില്ലേ? പ്രവർത്തകരിൽ നിന്ന് പിരിഞ്ഞു പോയവരില്ലേ? അള്ളാഹു ഒരാൾക്ക് കണക്കാക്കിയ സമയത്തിന്റെ അപ്പുറത്ത് ആരെങ്കിലും മുന്നോട്ട് പോകുമോ? വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. റബ്ബ് തആല ഒരാൾക്ക് തീരുമാനിച്ച സമയമെത്തിയാൽ അതിൻ്റെ അപ്പുറത്തൊരു സെക്കൻഡ് പോലും മുന്നോട്ട് പോകൂല കേട്ടോ. നിന്ന നിൽപ്പിൽ കുഴഞ്ഞു വീണ് മരിച്ചു പോയവരുണ്ട്. അതേ പ്രഭാഷണം നടത്തുമ്പോൾ അതേ ജീവിതം അവസാനിച്ചു പോയവരുണ്ട്. ഖുർആനിന്റെ പാരായണം നടത്തുമ്പോൾ ജീവിതം അവസാനിച്ചു പോയവരുണ്ടല്ലോ. നടന്നു പോകുന്നതിൻ്റെ ഇടക്കും ജീവിതം അവസാനിച്ചു പോയവരുണ്ടല്ലോ. ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാതെ മരണത്തിന് കീഴ്പ്പെട്ടവരുണ്ടല്ലോ. ജീവിക്കാൻ കൊതിയുണ്ട്, ശരിയാണ്. പക്ഷേ പടച്ച റബ്ബ് തീരുമാനിച്ചുറപ്പിച്ച സമയമെത്തിയാൽ വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. റബ്ബ് തീരുമാനിച്ച സമയമെത്തിയാൽ ഒരു സെക്കൻഡ് പോലും പിറകോട്ട് പോകൂല, മറികടന്നു പോകൂല. അതാണ് മരണം. ആ മരണം അള്ളാഹു സൃഷ്ടിക്കുന്നതാണ്. ഓ മോനെ, മോളെ, ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു സ്ഥലത്തു വെച്ച് ആ മരണത്തിന് കീഴ്പ്പെടണമല്ലോ, അതിനു മുമ്പ് ജീവിച്ചു തീർക്കണമല്ലോ. ഒരു വർഷം പിന്നിട്ട് പോകുമ്പോൾ ഖേദത്തോടെ ചിന്തിക്കണ്ടേ, കഴിഞ്ഞ ഒരു വർഷത്തിൽ എൻ്റെ അമലെത്രയാണ്, ഞാൻ ചെയ്ത ഹസനാത്തുകൾ എത്രയാണ്, എല്ലാ അനുഗ്രഹങ്ങളും തന്ന സർവനിഅമത്തും തന്ന റബ്ബിനെ മഹബത്ത് വെച്ചുകൊണ്ട് ഞാൻ അവനെ പുകഴ്ത്തുന്ന തൗഹീദിന്റെ വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എത്ര തവണ ഞാൻ ചൊല്ലിയിട്ടുണ്ടാകും. അതേ ആ റബ്ബിനേക്ക് മനസ്സു തിരിച്ച് വിനയത്തോടെ ഇസ്തിഗ്ഫാറിന്റെ വചനം അസ്തഗ്ഫിറുല്ലാഹ് എത്ര തവണ ഞാൻ ചൊല്ലിയിട്ടുണ്ടാകും. റബ്ബ് തന്ന നിഅമത്തിനെ കൽബ് കൊണ്ട് ഉൾക്കൊണ്ടിട്ട് അൽഹംദുലില്ലാ എന്ന് എത്ര ആവർത്തി ഞാൻ പറഞ്ഞിട്ടുണ്ടാകും. സർവാധികാരിയായ പരിശുദ്ധനായ റബ്ബിനെ ഓർമ്മിച്ചിട്ട് സുബ്ഹാനല്ലാഹ് അവന്റെ പരിശുദ്ധിയെ വാഴ്ത്തുന്ന തസ്ബീഹിന്റെ വചനം ഞാൻ എത്ര ചൊല്ലിയിട്ടുണ്ടാകും. പെങ്ങളെ, വാപ്പാ, ഒന്നാലോചിക്കണേ. ഇത് വർഷം പുതിയതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കണക്കെടുപ്പ് നടത്താനുള്ളത് കൂടെയാണ്, വെറുതെ അലസമായി പോകാനുള്ളതല്ല. മുഹറത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ കൃത്യമായ കണക്ക് കൂട്ടൽ നടത്തണേ. ഹാസിബൂ ഖബ്ല അൻ തുഹാസബൂ. പടച്ച റബ്ബിന്റെ കോടതിയിൽ വിചാരണക്ക് വിധേയപ്പെടുന്നതിന് മുമ്പ് സ്വന്തം ഒന്ന് വിലയിരുത്താമോ? ഒരു പരിശോധന നടത്താമോ? മഹാന്മാര് കണ്ടില്ലേ, അവരെ സ്വന്തത്തെ കുറിച്ച് വിലയിരുത്തിയതാണ്, അവരാലോചന നടത്തിയതാണ്, അവരതാ കണക്കെടുപ്പ് നടത്തിയതാണ്. ആ കണക്കെടുപ്പ് നടത്തിയപ്പോഴാണ് ഉമർ തങ്ങൾക്ക് ബേജാറ് വന്നത്, ഉസ്മാൻ തങ്ങൾക്ക് ബേജാറ് വന്നത്, സിദ്ദീഖ് തങ്ങൾക്ക് ബേജാറ് വന്നത്. ആ ബേജാറ് കൊണ്ടാണ് രാത്രി ഉറക്കം വരാതെ എഴുന്നേറ്റു നടന്നത്. സിദ്ദീഖ് തങ്ങൾക്ക് കരഞ്ഞ് കരഞ്ഞ് കണ്ണ് കലങ്ങിപ്പോയത്, ശരീരം ക്ഷീണിച്ചു പോയത് എന്തുകൊണ്ടാണ്? റബ്ബിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷം അങ്ങ് കഴിയുമ്പോ ഞാൻ ഖബറിലേക്ക് ഒന്നുകൂടെ അടുത്തല്ലോ, എൻ്റെ ആയുസ് പരിമിതപ്പെട്ടല്ലോ. അതേ ഉസ്മാൻ തങ്ങൾക്ക് ഖബറിന്റെ ആലോചന വരുമ്പോ കരച്ചിൽ വന്നത് വെറുതെയല്ല. അവ്വലു മനാസിലിൽ ആഖിറ, മരണത്തിന് വിധേയപ്പെട്ടാൽ മൂന്ന് കഷ്ണം തുണിയിൽ പൊതിഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി വെക്കുന്ന ആദ്യത്തെ വീട് അത് ഖബറാണ്. ജീവിതത്തിൽ എൻ്റെ ഹസനാത്ത് എത്രയാണ്? ഒരു വർഷം പൂർത്തിയായി പോകുമ്പോ എന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോ കണ്ണുകൊണ്ട് ഹറാമ് ചെയ്തത് പലതും ഓർമ്മയുണ്ട്. നാവ് കൊണ്ട് ഹറാമ് രുചിക്കുകയോ അല്ലെങ്കിൽ പറയുകയോ ചെയ്തതിന്റെ അനുഭവങ്ങളുണ്ട്. കാതുകൊണ്ട് ഹറാമ് ചെയ്തതുണ്ട്, കൈകളെ കൊണ്ട് ഹറാമ്.